എൻ്റെ പേര് ജയ. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് മാസം 31-ാം തീയതിയാണ്. എന്നെ ഇവിടെ സാക്ഷിയായി ഉയർത്തിയ ഉണ്ണീശോയ്ക്കും മാതാവിനും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. ഒന്നാമതായി പറയാനുള്ളത്, എനിക്ക് യൂറിനറി ഇൻഫെക്ഷനായിരുന്നു. 5 വർഷത്തോളമായി ചൊറിച്ചിൽ, സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലായിരുന്നു. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു, ആയുർവേദം കണ്ടു, എല്ലാം ചെയ്തു. മരുന്ന് കഴിക്കും, തൽക്കാലം ആശ്വാസം കിട്ടും, പിന്നും പഴയ അവസ്ഥ തന്നെയാണ്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് നേർച്ച വസ്തു എണ്ണ ബ്ലെസ്ഡ് ഓയിൽ പുരട്ടിയതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവ് സന്തോഷ് കുമാർ 2 വർഷത്തോളമായി ഹാർട്ടിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലീവ് ഓഫീസിൽ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ECG എടുത്ത് നോക്കാമെന്ന് പറഞ്ഞ് പോയതാണ്. പോയപ്പോഴത്തേക്കും ഹാർട്ട് ഭയങ്കര വേരിയേഷനായിട്ട് ഹസ്ബൻഡിനോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അഡ്മിറ്റ് പേപ്പറെല്ലാം ഡോക്ടർ കൊടുത്തു, അഡ്മിറ്റ് ആവണ്ട, നമുക്ക് നേരെ കൃപാസനത്തിലോട്ട് പോകാം, അമ്മയെ ഒന്ന് കാണിച്ച ശേഷം നമുക്ക് ബാക്കി തീരുമാനങ്ങൾ എടുക്കാം, മരുന്ന് കഴിക്കണമെങ്കിൽ മരുന്ന് കഴിക്കാതെ അമ്മ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ആ ECG report അമ്മയെ സമർപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഈ വിഷയം ഏറ്റെടുക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. പിറ്റേ ദിവസം പോയി എക്കോ എടുക്കാൻ പോയി. കാശുരൂപം നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിച്ചു, വിശുദ്ധ തൈലം പുരട്ടി. എക്കോ എടുത്തപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലാതെ പൂർണ്ണ സൗഖ്യം എൻ്റെ അമ്മ തന്നിരിക്കുകയാണ്. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകന് ഓഗസ്റ്റ് മാസം 2024 ഓഗസ്റ്റ് മാസം 27-ാം തീയതി ചെറിയൊരു നെഞ്ചുവേദന വരികയും അതിൻ്റെ ഫലമായിട്ട് ചെസ്റ്റ് സ്പെഷ്യലിസ്റ്റിനെ തന്നെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ മരുന്ന് തന്നു. അവൻ കഴിച്ചിട്ടും കുറവായില്ല. വീണ്ടും നെഞ്ചുവേദന എടുക്കും, ഓടിപ്പോയി കട്ടിലിൽ പോയി അവൻ കമിഴ്ന്ന് കിടക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കാശുരൂപം വയ്ക്കുകയും പിന്നെ വിശുദ്ധ തൈലം പുരട്ടുകയും ചെയ്തു. എന്നിട്ട് വീണ്ടും നെഞ്ചുവേദന വന്നാൽ വീണ്ടും ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എൻ്റെ മരുന്നിൽ ക്ലിയർ ആവേണ്ടതാണ്, അങ്ങനെയെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, SITക്ക് റെഫർ ചെയ്തു. ഞാൻ ആ പേപ്പർ കൊണ്ട് അമ്മയുടെ മുൻപിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ മോന് സൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവനൊരു എക്സ്റേ എടുത്ത് നോക്കി. എക്സ്റേ എടുത്തപ്പോൾ വേറെ ഒരു പ്രശ്നവുമില്ല. 2 ദിവസത്തെ മരുന്ന് കഴിക്കേണ്ടി വന്നു. അതോടെ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഒരു കൈവേദനയെ തുടർന്ന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ഫലമായിട്ട് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും പടം കാലും ഈ മുഖം എല്ലാം അങ്ങ് ഭയങ്കരത്തിൽ നീരായി. അപ്പോൾ അമ്മയ്ക്കൊരു സങ്കടമായിപ്പോയി. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് ഇങ്ങനെ നോക്കി നിന്നിട്ട് അമ്മ അങ്ങ് ഭയങ്കരത്തൊരു വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ നീര് കയറിയപ്പോഴത്തേക്ക്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് ഈ വിശുദ്ധ തൈലം എടുത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞ് കാലിലും മുഖത്തും എല്ലാം അങ്ങ് പുരട്ടിയതിൻ്റെ ഫലമായി ഏകദേശം അങ്ങ് കുറഞ്ഞു. പിറ്റേ ദിവസമായപ്പം പൂർണ്ണമായിട്ടും കുറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കട്ടെ. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പത്രം കൊണ്ടുപോയി ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കും, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കും. ഇനി എവിടെയെന്ന് വെച്ചാൽ പബ്ലിക് എവിടെയെന്നില്ല, അതിൻ്റെ മക്കളും കൂടെ കൂടെ വരാറുണ്ട്. അവർ ലീവിന് നിൽക്കുന്ന ദിവസത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, 14 വർഷത്തെ ആഗ്രഹമായിരുന്നു എനിക്കൊന്ന് വൃദ്ധസദനത്തിൽ പോകണമെന്നുള്ളത്. എനിക്ക് ഇത്രയും വർഷമായിട്ട്, അതായത് 2021 23 ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഒരൊറ്റ ഉടമ്പടിയോടുകൂടി എനിക്ക് ആ ഒരു ആഗ്രഹം, 14 വർഷത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് വൃദ്ധസദനത്തിൽ എനിക്ക് പോകണം, അമ്മമാരെ കാണണമെന്നുള്ളത്. ആ ഒരു ആഗ്രഹം എനിക്ക് ഫസ്റ്റിലെ സാധിച്ചു കിട്ടി. അതിന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. അതുപോലെ പിന്നെ ഞാനിവിടെ 2024 മാർച്ച് 10-ാം തീയതി ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയില്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വരുന്നതുകൊണ്ട് ഉച്ച വരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം ഉടമ്പടി പുതുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഭയങ്കര സങ്കടമായിപ്പോൾ എനിക്ക് രാവിലെ വരാൻ വയ്യ. എന്നിട്ടും ഞാൻ ബുദ്ധിമുട്ടി വന്നിട്ട് എനിക്ക് പറ്റാത്തതുകൊണ്ട് സങ്കടമായെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ സന്തോഷം. ഞാൻ ഇവിടെ വന്നിരുന്ന് കൊന്ത ചൊല്ലിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് എന്തായാലും ഈ മാസം വരാൻ പറ്റൂല, എനിക്ക് എങ്ങനെയെങ്കിലും അടുത്ത മാസമേ വരാൻ പറ്റുള്ളൂ, ഒരു ഡേറ്റ് ഞാനവിടെ ചോദിക്കുമ്പോൾ എനിക്ക് അനുകൂലമായിട്ട് കിട്ടണമെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നതും ഉടനെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്കുണ്ട്, അമ്മേൻ്റെ കൂടെ ഉണ്ടെന്ന് അമ്മ എനിക്കൂടെ ഉറപ്പ് വന്നു. എനിക്ക് സന്തോഷം. ഞാൻ അവിടെ പോയി ചോദിച്ചു, സാരമില്ല, അടുത്ത മാസം വന്ന് ഉടമ്പടി പുതുക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതുപോലെ അല്പം അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷമിക്കുകയൊന്നുമില്ല, അങ്ങ് ഹെഡ് വെയിറ്റൊക്കെ ഇട്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. എന്ത് നെഗറ്റീവ് കമൻസ് ഇങ്ങോട്ട് വന്നിരുന്നാലും അതിനെ പോസിറ്റീവ് കണ്ട് മൗനമായിട്ടിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനം അത് കൂടാറുണ്ട്. അവർ ഡെയിലി ബ്രെഡ് എന്ന ശുശ്രൂഷ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം വലിയൊരു അനുഗ്രഹ ശുശ്രൂഷയാണ്. എനിക്കെല്ലാം പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്. എൻ്റെ ഇത്രയും വർഷകാലങ്ങൾക്ക് ശേഷം ഈ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറി. എൻ്റെ മക്കളെ വളർത്തുന്ന രീതിയിലായിരുന്നിരുന്നാലും ബൈബിൾ വായനയിൽ ആ കറക്റ്റ് ബൈബിൾ വായന അരമണിക്കൂർ, പ്രാർത്ഥന 7 മണിയാണ് വൈകുന്നേരം. അത് കൃത്യമായിട്ട് മക്കൾ വന്നിരിക്കണം. ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഹോംവർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും വേണ്ട, പുറത്തിറങ്ങിക്കോ പറയും. എൻ്റെ മക്കൾ കൃത്യമായിട്ട് വന്നിരിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ബൈബിൾ വായന എൻ്റെ മക്കളും വായിക്കാറുണ്ട്. അവർ സ്കൂളിൽ പോകുന്ന സമയത്ത്, ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തും കാശ് രൂപത്തെ എൻ്റെ അമ്മയ്ക്ക് ഉമ്മ കൊടുത്ത്, പിന്നെ വിശുദ്ധ തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഇത്രയും അനുഗ്രഹം നൽകിയ എൻ്റെ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷി നിർത്തുന്നു.
ജയ പറഞ്ഞത് 5 വർഷമായിട്ടുള്ള ആ ഒരു ഇൻഫെക്ഷൻ, ചൊറിച്ചിൽ, അത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ആ 90 ദിവസം കൊണ്ട് മാറിപ്പോവുകയാണ്. ഉടമ്പടി കാലഘട്ടം 90 ദിവസമാണ്. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ച് ശുശ്രൂഷ ചെയ്തൊരു കാലഘട്ടം. അതേപോലെ തന്നെ ഉടമ്പടി കാലഘട്ടം 90 ദിവസമാണ്. ആ സമയത്ത് തന്നെ സൗഖ്യം ലഭിക്കുകയാണ്. ജയ പ്രാർത്ഥിച്ചവർക്കും സൗഖ്യമുണ്ട് സഹോദരന് വേണ്ടിയിട്ട്. ആ സ്വപ്നം കാണുന്ന ഒരു രീതി അത് വളരെയധികം ആ കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഉടമ്പടിയിൽ വെച്ച് ഈ ഒരു നിയോഗം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ആ അമ്മ ആ നിയോഗം കൂടി കൈക്കൊള്ളുകയാണ്. സങ്കീർത്തനം 34:18, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമൊരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.